ബാലികയെ ബലാത്സംഗം ചെയ്ത പ്രതിക്കും കൂട്ടാളിയായ സ്ത്രീക്കും ഇരട്ട ജീവപര്യന്തം ശിക്ഷ വിധിച്ചു. ചാവക്കാട് എടക്കഴിയൂർ സ്വദേശികളായ അലി, സുഹൃത്ത് സുബൈദ എന്നിവരെയാണ് ചാവക്കാട് അതിവേഗ പോക്സോ കോടതി ശിക്ഷിച്ചത്. കേസിൽ ഇരുപത്തിമൂന്ന് സാക്ഷികളെ വിസ്തരിച്ചു. മുപ്പത്തിയൊന്ന് രേഖകളും മുതലുകളും ശാസ്ത്രീയ തെളിവുകളും ഹാജരാക്കി.
ചാവക്കാട് ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതി ജഡ്ജി അന്യസ്തയിലാണ് പ്രതികളെ കുറ്റക്കാരാണെന്ന് കണ്ടെത്തി ശിക്ഷിച്ചത്. വീട്ടിൽ അതിക്രമിച്ചു കയറി ബാലികയെ പലതവണ ബലാത്സംഗം ചെയ്ത് കത്തി കാണിച്ച് ഭീഷണിപ്പെടുത്തുകയും ചെയ്തെന്നാണ് കേസ്. ഇരട്ട ജീവപര്യന്തം കൂടാതെ ഒന്നാം പ്രതിക്ക് മുപ്പത്തിയാറ് വർഷം കഠിന തടവും നാല് ലക്ഷത്തി എൺപതിനായിരം രൂപ പിഴയും, പിഴ അടയ്ക്കാത്ത പക്ഷം മൂന്ന് വർഷവും നാല് മാസവും തടവും അനുഭവിക്കണം. രണ്ടാം പ്രതിക്ക് ഇരട്ട ജീവപര്യന്തം കൂടാതെ ഇരുപത്തിരണ്ട് വർഷം തടവും രണ്ട് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപ പിഴയും, പിഴ അടയ്ക്കാത്ത പക്ഷം രണ്ടര വർഷം കൂടി തടവും അനുഭവിക്കണം. രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരി പതിനാലിനും അതിനു മുൻപുള്ള ദിവസങ്ങളിലുമായിരുന്നു കേസിനാസ്പദമായ സംഭവം. പിഴസംഖ്യ അതിജീവിതയ്ക്ക് നൽകാനും കോടതി വിധിച്ചു. ചാവക്കാട് പോലീസ് സബ് ഇൻസ്പെക്ടർമാരായ ജയ പ്രദീപ്, കെ ജി അനന്തകൃഷ്ണൻ, ഇൻസ്പെക്ടർമാരായ ഗോപകുമാർ, ജി ഗോപകുമാർ തുടങ്ങിയവരാണ് അന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം സമർപ്പിച്ചത്. പ്രോസിക്യൂഷനു വേണ്ടി സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ സിജു മുട്ടത്ത്, നിഷ എന്നിവർ ഹാജരായി. സി പി ഒമാരായ റോബിൻസൺ, പ്രസീത, സിന്ധു എന്നിവർ സഹായികളായി. കേസിൽ ഇരുപത്തിമൂന്ന് സാക്ഷികളെ വിസ്തരിച്ചു. മുപ്പത്തിയൊന്ന് രേഖകളും മുതലുകളും ശാസ്ത്രീയ തെളിവുകളും ഹാജരാക്കി. Media time, Thrissur.